إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار.
സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം കേൾക്കാനും ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വിജയമെന്നുള്ളത് ഇഹലോക ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടാലും പാരത്രിക ജീവിതത്തിൽ സ്വർഗം ലഭിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ആവർത്തിച്ചാവർത്തിച്ച് നമ്മളെ പഠിപ്പിച്ച ഒരു വിഷയമാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി ജീവിതത്തിൽ പാലിക്കുകയും ചെയ്ത ആളുകൾ, എന്തെല്ലാം നിഷിദ്ധമാക്കിയോ അതെല്ലാം തൻ്റെ ജീവിതത്തിൽ നിഷിദ്ധമായി കാണുകയും എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുവദനീയമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് പേടിക്കേണ്ടി വരികയില്ല, ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും മതമാണ്. ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും വളരെയധികം പ്രതീക്ഷ നൽകുന്ന മതമാണ് ഇസ്ലാം. പ്രത്യാശ നൽകുന്ന മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിച്ചവൻ ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരികയില്ല എന്ന് പറഞ്ഞിട്ട് ഉടനടി അള്ളാഹു പറഞ്ഞത് ഉലൈക അസ്ഹാബുൽ ജന്നതി ഖാലിദീന ഫീഹാ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവരാണ് സ്വർഗത്തിന്റെ ആളുകൾ. സ്വർഗത്തിൽ ഒരു മനുഷ്യൻ പ്രവേശിച്ചാൽ അവൻ താൽക്കാലികമായിട്ടല്ല ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. ഖാലിദീന ഫീഹാ, അവൻ അതിൽ നിത്യവാസിയായിരിക്കും. എന്നെന്നും അവൻ ആ സ്വർഗത്തിൽ അവിടുത്തെ സുഖാനുഭൂതികൾ അനുഭവിച്ചുകൊണ്ട് അവൻ ജീവിക്കും. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് ജീവിച്ച, കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ ജീവിതം, നമ്മുടെ മരണം അതെല്ലാം അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. ആ ജീവിതം മരണമെന്ന രണ്ട് പ്രതിഭാസങ്ങൾക്കിടയിൽ നാം എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ, നമ്മുടെ നോട്ടങ്ങളും നമ്മുടെ കേൾവികളും നമ്മുടെ സംസാരങ്ങളും നമ്മുടെ ഓരോ കർമ്മങ്ങളും എല്ലാം ലില്ലാ, അള്ളാഹുവിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി. നാം നമസ്കാരത്തിലെടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. എല്ലാ സമയങ്ങളിൽ നമ്മൾ ചെല്ലുന്ന ഒരു പ്രഖ്യാപനം, ഒരു പ്രതിജ്ഞ. ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി വനുസുഖി, എന്റെ നമസ്കാരം, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ആരാധനാകർമ്മങ്ങളും, എൻ്റെ ജീവിതം, എൻ്റെ മരണം, ഞാൻ ജീവിക്കുന്നത്, ഞാൻ മരിക്കുന്നതും ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം അല്ലാഹുവിനു വേണ്ടിയാണ്. അല്ലേ? ഇത് പ്രതിജ്ഞ എടുക്കുന്നവരാ നമ്മള്. പക്ഷെ ഈ ഒരു പ്രതിജ്ഞ ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് സാധിക്കാറില്ല. അതാണ് മഹാനായ മൊഹിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നമ്മൾ നമസ്കാരത്തിൽ പോലും കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രഖ്യാപനങ്ങൾ, പ്രതിജ്ഞകൾ ജീവിതത്തിൽ നമുക്ക് പാലിക്കാൻ കഴിയുന്നില്ല. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ, ആ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ പള്ളിയുടെ പുറത്തേക്ക് പോയാൽ അള്ളാഹുവിനേക്കാൾ വലുത് മറ്റു പല കാര്യങ്ങളുമായിട്ട് മാറുകയാണ്. നമ്മുടെ ഇണ അള്ളാഹുവിനേക്കാൾ വലുതായി മാറുകയാണ്. നമ്മുടെ സന്താനങ്ങൾ അള്ളാഹുവിനേക്കാൾ വലുതായി മാറുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ കച്ചവടം, ദുനിയാവിന്റെ മറ്റ് സുഖങ്ങൾ എല്ലാം നമുക്ക് അള്ളാഹുവിനേക്കാൾ വലുതായി മാറുകയാണ്. പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നൽകിയ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാതാപിതാക്കളാണല്ലോ ഏറ്റവും കൂടുതൽ കടപ്പെട്ട ആളുകൾ, ഉമ്മയും ഉപ്പയുമാണല്ലോ ഏറ്റവും കൂടുതൽ കടപ്പെട്ടവർ ഭൂമി ലോകത്ത്. അതിനേക്കാൾ കടപ്പെട്ടവർ വേറെ ആരുമില്ല. അവരോട് പോലും പരിശുദ്ധ ഖുർആൻ കൃത്യമായി സ്വീകരിക്കേണ്ട നിലപാട് നമ്മളെ പഠിപ്പിച്ചത്, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. ഉമ്മയെങ്ങാനും ഉപ്പയെങ്ങാനും നിന്നോട് ശിർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞാൽ, അള്ളാഹു അല്ലാത്തവരോട് നിന്നോട് സഹായം ചോദിക്കുവാൻ ഉമ്മ നിന്നെ പ്രേരിപ്പിച്ചാൽ, വാപ്പ നിന്നോട് നിർബന്ധിപ്പിച്ചാൽ, ആ വിഷയത്തിൽ ഉമ്മയെയും ഉപ്പയെയും നീ അനുസരിക്കരുത്. ഫലാ തുതിഉഹുമാ, ആ വിഷയത്തിൽ നീ അവരെ അനുസരിക്കാൻ പാടില്ല. ആ വിഷയത്തിൽ മാത്രമാണ് ശിർക്കിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എതിരാകുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉമ്മയാണ് ഉപ്പയാണ് നിന്നോട് നിർദ്ദേശിക്കുന്നത് എങ്കിൽ ആ വിഷയത്തിൽ അവരെ അനുസരിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലൂടെ നമ്മളെ പഠിപ്പിച്ചുതരാം. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളുടെ അവസ്ഥ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കിയേ. നമ്മുടെ കച്ചവടങ്ങളിൽ നമ്മൾ മുഴുകുമ്പോൾ, നമ്മുടെ സാമ്പത്തികമായ ഇടപാടുകളിൽ നമ്മൾ മുഴുകുമ്പോൾ, ദുനിയാവിന്റെ മറ്റ് സുഖങ്ങളിലും താല്പര്യങ്ങളിലും നമ്മൾ സജീവമാകുമ്പോൾ, ഹയ്യ അലസ്സലാ ഹയ്യ ഫലാ എന്ന് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളികൾ വരുമ്പോൾ അതിനുത്തരം കൊടുത്തുകൊണ്ട് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. നമസ്കാരം കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതാണ് അല്ലാഹു അക്ബർ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത് അള്ളാഹു ആണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നു. പക്ഷെ ആ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിലില്ല. ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ജീവിതം മരണമെന്ന രണ്ട് പ്രതിഭാസങ്ങൾക്കിടയിലുള്ള സകല കാര്യങ്ങളും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയാ. അള്ളാഹ്ക്ക് ഇഷ്ടാണോ ഞാൻ ചെയ്യാം, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലേ എങ്കിൽ ഞാൻ ചെയ്യൂല. ഇത് നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞയാ, നമ്മുടെ ജീവിതത്തിലെ പ്രതിജ്ഞയാ. പക്ഷെ ഈ പ്രതിജ്ഞ ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചേ പറ്റൂ. മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാളെയുടെ വിജയം, ശാശ്വതമായ വിജയം അത് നേടിയെടുക്കാൻ, യഥാർത്ഥ വിജയം അഥവാ സ്വർഗം നേടുക എന്ന ആ അള്ളാഹു നൽകുന്ന വലിയ സമ്മാനം അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് നമ്മൾ മുഅ്മിനായിരിക്കണം, സത്യവിശ്വാസിയായിരിക്കണം. ആരാണൊരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദർ. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. ഇത് വിശ്വസിക്കണം അല്ലേ? ഒന്നാമത് അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ ആയത്തുകളിലൂടെ, പ്രപഞ്ചത്തിലൂടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ ആയത്താണ് പരിശുദ്ധ ഖുർആൻ. പ്രപഞ്ചം ആയത്താണ്. ഈ ഇവിടെ കാണുന്ന എല്ലാം ആകാശഭൂമികൾക്കിടയിലുള്ള സകലതും അള്ളാഹുവിന്റെ ആയത്തുകളാണ്, ദൃഷ്ടാന്തങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ആയത്താണ്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ കണ്ടെത്തണം. കാരണം ഒരു മുട്ടുസൂചി പോലും നമ്മുടെ കയ്യിലില്ല. ഒരു മുട്ടുസൂചി പോലും ഇത് വെറുതെ ഉണ്ടായതാണ്, ഈ മുട്ടുസൂചി ശൂന്യതയിൽ നിന്നുണ്ടായതാണ് എന്ന് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒന്നും നമ്മുടെ കയ്യിലില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ആയത്തുകളിലൂടെ അള്ളാഹുവിലുള്ള വിശ്വാസം ഹൃദയത്തിന്റെ ഉള്ളിൽ ഊട്ടിയുറപ്പിക്കാൻ അള്ളാഹു ഉണ്ട്. ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഖാലിഖായ, മാലിക്കായ, മുദബ്ബിറായ, റാസിഖായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വാസികൾ സ്വർഗീയ ലോകത്ത് കണ്ടുമുട്ടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ള തൗഫീഖ് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അതാണ് അടിസ്ഥാനപരമായ വിശ്വാസം. അൻ തുഅ്മിന ബില്ലാ, അള്ളാഹുവിനെ നീ അറിയണം, അള്ളാഹുവിനെ നീ വിശ്വസിക്കണം. ബാക്കിയുള്ള അഞ്ച് കാര്യങ്ങൾ അള്ളാഹു നമ്മളോട് വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളാണ്.
ഒന്നാമത്തെ വിശ്വാസം നമ്മൾ നേടിയെടുക്കേണ്ട വിശ്വാസമാണ്. ആ അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മൾ നേടിയെടുത്താൽ ബാക്കിയുള്ള കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ. വല്ലദി അൻസല അലൈക്കൽ കിതാബ മിൻഹു ആയാതും മുഹ്കമാതുൻ ഹുന്ന ഉമ്മുൽ കിതാബ് വഉഖറ മുതശാബിഹാത് ഫഅമ്മ അല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്നതി വബ്തിഗാഅ തഅവീലി വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹ് വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബിഹി കുല്ലും മിൻ ഇൻദി റബ്ബിനാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അള്ളാഹുവിൽ നമ്മൾ വിശ്വസിച്ചാൽ അതിനുശേഷം അള്ളാഹു നമ്മളോട് എന്തെല്ലാം വിശ്വസിക്കാൻ പറഞ്ഞിട്ടുണ്ടോ അത് ചിലപ്പോ നമ്മുടെ ചിന്തകൾക്ക് എത്തിപ്പെടാൻ കഴിയില്ല, നമ്മുടെ ബുദ്ധികൾക്ക് എത്തിപ്പെടാൻ കഴിയില്ല. സ്വർഗത്തിന്റെ മുകളിലൂടെ സുറാത്ത് പാലമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ ആ സുറാത്ത് പാലത്തിന്റെ പ്രത്യേകത, ആ സുറാത്ത് പാലത്തെ കുറിച്ച് റസൂൽ നമ്മളെ പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പഠിപ്പിച്ചത്, നമ്മുടെ ശരീരത്തിലെ രോമമുണ്ടല്ലോ അതിനേക്കാൾ ലോലമായിട്ടുള്ള മൃദുലമായിട്ടുള്ള അത്ര പോലും കട്ടിയില്ലാത്ത പാലമാണ് എന്ന് റസൂൽ നമ്മളെ പഠിപ്പിച്ചു. ഇടിമിന്നൽ വേഗത്തിലൂടെ വിശ്വാസികൾ അതിലൂടെ കടന്നു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു. അത് സ്വഹീഹായ ഹദീസാണ്. അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ് റസൂൽ പഠിപ്പിച്ചത്. അവിടെ പിന്നെ നമ്മൾ നമ്മുടെ ചിന്തകളെ കൊടുക്കാൻ പാടില്ല, നമ്മുടെ ബുദ്ധികളെ കൊടുക്കാൻ പാടില്ല. അതിപ്പോ എങ്ങനെ അങ്ങനെ ഒരു പാലം ഇടിമിന്നൽ വേഗത്തിൽ എങ്ങനെ പോകുക? അതുപോലെ തന്നെ ഈ രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ട വിഷയങ്ങൾ അള്ളാഹു ഇരിക്കുന്ന അള്ളാഹു സുമ്മസ്തവ അലൽ അർശ്, അള്ളാഹു അള്ളാഹുവിന്റെ അർശിൽ ഇരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ പഠിപ്പിക്കുന്നു. സുമ്മസ്തവ അലൽ അർശ്, അള്ളാഹു ആകാശങ്ങളെ പടച്ചിട്ട് ഭൂമിയെ പടച്ചിട്ട് ആകാശ ഭൂമികൾക്കിടയിലുള്ള സകലതിനെയും പടച്ചിട്ട് സുമ്മസ്തവ അലൽ അർശ്, അള്ളാഹു അള്ളാഹുവിന്റെ അർശിൽ ഉപവിഷ്ടനായി എന്ന് സൂറത്തു സജദയിൽ പഠിപ്പിക്കുന്നു. മറ്റു പല അധ്യായങ്ങളിലും പഠിപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യൻസിലു റബ്ബുനാ തബാരക വ തആല ഇല സമാഇ ദുനിയാ. എല്ലാ ദിവസങ്ങളിലും എല്ലാ രാത്രികളിലും അള്ളാഹു അവിടെ നിന്ന് അള്ളാഹുവിന്റെ അർശിൽ നിന്ന് ഏഴാം ആകാശത്തിന്റെ പുറത്തു നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഒന്നും നമ്മുടെ ചിന്തകളൊന്നും കൊടുക്കാൻ പാടില്ല. അള്ളാഹു ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അപ്പടി വിശ്വസിക്കുക. അതിന്റെ കൈഫിയത്ത് എങ്ങനെ, അത് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹിന്റെ ഇറക്കം എങ്ങനെ, അതൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട. പിന്നെ ചിന്തിച്ച് പിന്നെ എന്ത് ചെയ്യും, അതിനൊക്കെ നിഷേധിക്കുന്നൊരവസ്ഥ, ഒരു കുഫർ നമ്മുടെ ജീവിതത്തിൽ വരും. അതാണ് വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂൻ ആമന്നാ ബിഹി കുല്ലു മിൻ ഇൻദി റബ്ബിനാ. അല്ലാഹു റസൂലും ഒരു കാര്യം പഠിപ്പിച്ചാൽ, അല്ലാഹു റസൂലും ഒരു കാര്യം പഠിപ്പിച്ചാൽ ആമന്നാ ബിഹി, ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന നിലപാട്. ഇവനാണ് മുഅ്മിൻ. ഇങ്ങനെ മുഅ്മിനായിട്ട് നമ്മൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കാം. ഇങ്ങനെ മുഅ്മിനായിട്ട് നമ്മൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു അല്ലെ? അങ്ങനെ ഇസ്ലാമിൽ നമ്മൾ പ്രവേശിച്ചാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ത് ചെയ്യണം? ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിക്കണം. നമ്മൾ മുഅ്മിനായിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. അള്ളാഹുവിൽ വിശ്വസിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിക്കാൻ പറഞ്ഞ സകല കാര്യങ്ങളിലും വിശ്വസിച്ചു. അതോടുകൂടി നമ്മൾ എന്ത് ചെയ്തു? ഇസ്ലാമിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. ഇസ്ലാം പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, അൻത ശഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വഇഖാമസ് സ്വലാഹ് വഈതാഇസ് സകാ വസൗമു റമളാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീലി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത് നീ സാക്ഷ്യം വഹിക്കുക, അഥവാ ഷഹാദത്ത്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് വേറൊരാളുമില്ല, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്നുള്ള റസൂലാണ് അല്ലെ? ഇത് സാക്ഷ്യം വഹിച്ചാൽ അതിനുശേഷം നമ്മൾ നിസ്കരിക്കുക. നമസ്കരിക്കോൻ എന്ത് ചെയ്യുക? സക്കാത്ത് കൊടുക്കുക. നിസ്കരിക്കുന്നോനെ സക്കാത്തുള്ളൂ. സക്കാത്ത് കൊടുക്കുന്നോ എന്ത് ചെയ്യുക? നോമ്പെടുക്കുക. സക്കാത്ത് കൊടുക്കുന്നോനെ എന്തുള്ളൂ? നോമ്പുള്ളൂ. നോമ്പെടുക്കുന്നോ എന്ത് ചെയ്യുക? ഹജ്ജ് ചെയ്യുക. നമ്മൾ ഇപ്പൊ ഹജ്ജിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹാജിമാര് പോയി സൗദിയിലെത്തി ദുൽഹിജ്ജ 8-ന് എന്ത് ചെയ്യും? ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കും അല്ലേ? നമ്മളിൽ എത്ര ആളുകൾ മനസ്സ് വെച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഹജ്ജ് ചെയ്യണമെന്ന മനസ്സ് ഇസ്ലാം നിർബന്ധമായി പഠിപ്പിച്ചു, നിർബന്ധമായി പഠിപ്പിച്ചു. ഒരേ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. എന്താണ് ആ നിബന്ധന? നിനക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും കഴിവുണ്ടായാൽ, ആരോഗ്യം അതുപോലെ തന്നെ സമ്പത്ത്, ഇത് രണ്ടും ഒത്തിണങ്ങി വന്നാൽ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീലി, നീ ഹജ്ജ് ചെയ്യണമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. പലരും കാത്തിരിക്കുകയാണ്, ഇനിയും ആകട്ടെ ആകട്ടെ, സമയം ഒരുപാടുണ്ടല്ലോ, ഈ സമയം ഒരുപാടുണ്ടല്ലോ എന്ന ചിന്ത നമ്മളെ നാശത്തിലേക്ക് എത്തിക്കും, നമ്മളെ നരകത്തിലേക്ക് എത്തിക്കും. ഇത് രണ്ടും ഒത്തിണങ്ങി വന്നാൽ അതാണ് നമ്മുടെ സമയം, അതാണ് നമ്മുടെ സമയം. നമുക്കിപ്പോൾ ആരോഗ്യമുണ്ടോ? നമുക്കിപ്പോൾ സമ്പത്തുണ്ടോ? അതാണ് ഹജ്ജിന് പറ്റിയ സമയം. പിന്നെ ഇനിയും കാലങ്ങൾ പോകട്ടെ എന്ന് വിചാരിച്ചാൽ ഈ ആരോഗ്യം പിന്നീട് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു ഇത് രണ്ടും ഒത്തിണങ്ങി വന്ന സമയത്തെ ചോദ്യം ചെയ്യും. നിനക്ക് ആരോഗ്യവും സമ്പത്തും ഒരുമിച്ചുണ്ടായ സമയം ഉണ്ടായിരുന്നല്ലോ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാക്കിയ ആ ഹജ്ജിന് നീ തയ്യാറായോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഈ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളും ഐച്ഛികമായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിച്ചു. ആദ്യം നമ്മൾ മുഅ്മിനായി നമ്മൾ എന്ത് ചെയ്തു? ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. നമ്മൾ മുഅ്മിനായിട്ട് എന്ത് ചെയ്തു? അള്ളാഹുവിൽ വിശ്വസിച്ചു, റസൂലുള്ളാഹിൽ വിശ്വസിച്ചു, വിശ്വസിക്കേണ്ട കാര്യങ്ങളിലൊക്കെ വിശ്വസിച്ചു, ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. ഇസ്ലാമിലേക്ക് പ്രവേശിച്ചാൽ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം? ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിക്കണം. അതാണ് നമ്മൾ ഇന്ന് ഖുത്ബയിൽ കേട്ടു, എല്ലാ ഖുത്ബയിലും കേൾക്കും. എന്താ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നീ ഒരു മുസ്ലിമായിട്ടല്ലാതെ മരിക്കാൻ പാടില്ല കേട്ടോ. മരിക്കുന്നതിന് മുമ്പ് ഇസ്ലാം കാര്യങ്ങൾ മുഴുവൻ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു നിർബന്ധമായി പഠിപ്പിച്ചത്, ഐച്ഛികമായി പഠിപ്പിച്ചത്, അത് മുഴുവൻ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇസ്ലാം നിന്നിലേക്ക് പ്രവേശിക്കണം. നീ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചാൽ മാത്രം പോരാ. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഇസ്ലാമിലേക്ക് പ്രവേശിച്ചിട്ടുള്ളൂ, ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിക്കണം. അതാണ് അള്ളാഹു പറഞ്ഞത്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹഖും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി ഹിദായത്തിന്റെ നന്മയുടെ വഴി മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി അല്ലാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. വന്നുപോയ പാപങ്ങളെല്ലാം അല്ലാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ ശാരീരികമായി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന എല്ലാവർക്കും, നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയും ആഫിയത്തും സിഹത്തും നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനൂ ഊസീകും ഇബാദല്ലാഹി സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിൽ കഴിയുന്ന പ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കഴിയുന്നത്രയും സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുക. അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് വിഷയങ്ങളിൽ ഈമാൻ, ഇസ്ലാം നമ്മൾ സംസാരിച്ചു. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇഹ്സാൻ എന്നുള്ളത്. മുഅ്മിനായി നമ്മൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ച്, ഇസ്ലാം നമ്മളിലേക്ക് പ്രവേശിച്ച് നമ്മളൊരു മുസ്ലിമായി, അങ്ങനെ നമ്മൾ നിസ്കരിച്ച് നോമ്പെടുത്ത് സക്കാത്ത് കൊടുത്ത് നോമ്പെടുത്ത് ഹജ്ജ് ചെയ്ത് മറ്റൈച്ഛികമായി പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, അതെല്ലാം ഇഹ്സാനോടുകൂടിയായിരിക്കണം, അതെല്ലാം മുഹ്സിനായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ, നീ അല്ലാഹുവിനെ ആരാധിക്കണം, നീ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് നീ കർമ്മങ്ങൾ ചെയ്യണം. എങ്ങനെ? അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ കാണുന്നുണ്ട്, നീ അല്ലാഹുവിനെ കാണുന്നില്ല എങ്കിലും, നീ അല്ലാഹുവിനെ കാണുന്നില്ല എങ്കിലും അല്ലാഹു എന്നെ കാണുന്നുണ്ട് എന്ന ആ ചിന്തയോടെ, ആ ബോധത്തോടുകൂടി നീ ജീവിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ, ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നാളെയുടെ വിജയം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരു മനുഷ്യന്റെ രൂപത്തിൽ കടന്നു വന്നത്. റസൂലുള്ളാഹിന്റെ മുട്ടിനോട് ചേർന്നിരുന്നത് തൂവെള്ള വസ്ത്രത്തിൽ മുടിയെല്ലാം ചീകി വെച്ച് ഒരു മനുഷ്യന്റെ രൂപത്തിലാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നത്. അദ്ദേഹത്തെ ഒരാൾക്കും പരിചയമില്ല, ഒരാൾക്കും പരിചയമില്ല. തൂവെള്ള വസ്ത്രമാണ്, ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടാണ് ആ മനുഷ്യൻ വരുന്നത്. പക്ഷേ അഴുക്കിന്റെ ഒരംശം പോലും അദ്ദേഹത്തിന്റെ വസ്ത്രത്തിലില്ല, അദ്ദേഹത്തിന്റെ ശരീരത്തിലില്ല, അദ്ദേഹത്തിന്റെ രോമങ്ങൾക്ക്, തലയിലെ മുടികൾക്ക് ഒരൽപ്പം പോലും വ്യത്യാസങ്ങളില്ല. നേരെ വന്ന് റസൂലുള്ളാഹിന്റെ മുട്ടിനോട് ചേർന്നിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചോദിക്കുകയാണ്, മൽ ഇസ്ലാം, മൽ ഈമാൻ, മൽ ഇസ്ലാം, മൽ ഇഹ്സാൻ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു കൊടുത്തു. ആ മനുഷ്യൻ തിരിച്ചു പോയപ്പോ സഹാബത്തിനോട് ചോദിച്ചു, ആ വന്ന മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അല്ലാഹു റസൂലുഹു അലം, ഞങ്ങൾക്കാർക്കും അറിയില്ല നബിയെ, ഞങ്ങളാരും അദ്ദേഹത്തെ കണ്ടിട്ടില്ല നബിയെ, അല്ലാഹു റസൂൽ അല്ലാഹു അറിയാം എന്ന് സഹാബികൾ മറുപടി പറഞ്ഞപ്പോൾ ആ വന്നത് ജിബ്രീലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിക്കാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിക്കാൻ വന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് ജിബ്രീൽ എന്ന് പഠിപ്പിക്കപ്പെട്ട ഹദീസിലെ പ്രധാന ആശയങ്ങൾ മുഅ്മിനാവുക, മുസ്ലിമാവുക, മുഹ്സിനാവുക. അപ്പോഴാണ് പാരത്രിക ജീവിത വിജയത്തിന്റെ പൂർത്തീകരണമാവുകയുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ്. ഉൾക്കൊണ്ട് ജീവിക്കുക. അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار. رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أعز الإسلام والمسلمين ودمر أعداءك أعداء الدين. اللهم انصر إخوان المسلمين في كل مكان. اللهم انصر إخوان المسلمين في فلسطين. اللهم ارحمهم، اللهم اغفر لهم. ربنا تقبل منهم من شهدائهم يا رب العالمين. ربنا تقبل منا من دعائنا وصلاتنا وصيامنا وقيامنا وكل من أعمال صالحاتنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين.